നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തോടനുബന്ധിച്ച് പ്രത്യേക സാമ്പത്തിക മേഖല വികസിപ്പിക്കുമെന്ന് അദാനി ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗുജറാത്തിന്റെ വികസന പാതയിൽ നിർണായക പങ്ക് വഹിക്കുന്ന മുദ്ര തുറമുഖത്തിന്റെ മാതൃകയിലാകും വിഴിഞ്ഞത്തും പ്രത്യേക സാമ്പത്തിക മേഖല ഒരുക്കപ്പെടുകയെന്നാണ് കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് തിരുവനന്തപുരത്തിന്റെ വികസന ഭാവിക്ക് ഏറെ പ്രതീക്ഷ പകരുന്ന പദ്ധതിയാണ്. കാരണം മുദ്ര തുറമുഖത്തോടനുബന്ധിച്ച് പ്രതിവർഷം മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ നികുതി വരുമാനമാണ് ഗുജറാത്തിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഈ തുറമുഖത്തോട് ചേർന്നുള്ള വൻ വ്യവസായശാലകളിൽ ഒന്നര ലക്ഷത്തിലധികം ആളുകളാണ് തൊഴിലാളികളായി ഉള്ളത് എന്നതും ശ്രദ്ധയർഹിക്കുന്നു. അന്താരാഷ്ട്ര കടൽ വ്യാപാരത്തിനു പുറമെ വ്യോമ റോഡ് മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിയുള്ള മൾട്ടി മോഡൽ ലോജിസ്റ്റിക് കേന്ദ്രമാക്കി വിഴിഞ്ഞത്തെ രൂപാന്തരപ്പെടുത്താനാണ് അദാനി പോർട്സ് പദ്ധതിയിടുന്നത്. ഇത്തരത്തിൽ വിഴിഞ്ഞത്തിന്റെ വളർച്ചയ്ക്കായി പ്രത്യേക സാമ്പത്തിക മേഖലാ പദ്ധതിക്കൊപ്പം ലോജിസ്റ്റിക്സ് ഹബ്ബുകൾ, വെയർഹൌസുകൾ, വ്യവസായ ക്ലസ്റ്ററുകൾ എന്നിവ സജ്ജീകരിക്കുന്നതിനൊപ്പം അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനും അദാനി പോർട്സ് പദ്ധതിയിടുന്നുണ്ട്. തുറമുഖത്തോടനുബന്ധിച്ച് ഇരുപത്തിരണ്ട് മുൻഗണനാ വ്യവസായങ്ങളാകും സജ്ജമാക്കുക. അഞ്ച് ഫോക്കസ് ഏരിയകൾ കേന്ദ്രീകരിച്ചാകും ഇതിനായുള്ള നിക്ഷേപങ്ങൾ നടത്തുക. കൂടാതെ defence, space, manufacturing, electronics, pharmaceutical, ഉപകരണ നിർമ്മാണം എന്നിവയ്ക്കും മുൻഗണനയുണ്ട്. മുദ്ര തുറമുഖത്തെ അപേക്ഷിച്ച് നിരവധി സവിശേഷ ഘടകങ്ങൾ വിഴിഞ്ഞത്തിനുണ്ട്. മുദ്ര തുറമുഖത്തിന് പതിനേഴ് മീറ്റർ ആണ് ആഴമെങ്കിൽ വിഴിഞ്ഞം തുറമുഖത്തിന് ഇരുപത് മീറ്റർ സ്വാഭാവിക ആഴമാണുള്ളത്. അതിനാൽ തന്നെ എത്ര വലിയ കപ്പലുകളും വിഴിഞ്ഞത്ത് അനായാസം അടുപ്പിക്കാനാകും. വിഴിഞ്ഞത്തു നിന്നും അന്താരാഷ്ട്ര കപ്പൽ ചാലിലേക്ക് പത്ത് നോട്ടിക്കൽ മൈൽ ദൂരം മാത്രമേ ഉള്ളൂ എന്നതും മറ്റൊരു പ്രധാന നേട്ടമാണ്. പ്രത്യേക സാമ്പത്തിക മേഖല വികസിപ്പിക്കുന്നതിനൊപ്പം വിമാനത്താവളത്തിന്റെ സാധ്യത കൂടി വിനിയോഗപ്പെടുത്തി വിഴിഞ്ഞത്തെ സമുദ്ര വ്യോമ മാർഗങ്ങളുടെ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബാക്കാനുള്ള പദ്ധതിയും അദാനി ഗ്രൂപ്പ് വിഭാവനം ചെയ്യുന്നുണ്ട്. നിലവിൽ വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് അദാനി ഗ്രൂപ്പിനാണ്. അൻപത് വർഷക്കാല പരിധിയിലേക്കാണ് അദാനി വിമാനത്താവള നടത്തിപ്പ് ഏറ്റെടുത്തിരിക്കുന്നത്. ശംഖുമുഖത്തെ ആഭ്യന്തര ടെർമിനലിന് സമീപത്തായി പുതിയ കാർഗോ ടെർമിനൽ തുറന്നിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തു നിന്നുള്ള ചരക്കു നീക്കം കൂടി പരിഗണിച്ചാണ് ഈ കാർഗോ ടെർമിനൽ ആരംഭിച്ചിരിക്കുന്നത്. അറുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഈ ടെർമിനലിന് പ്രതിവർഷം മൂവായിരത്തി അഞ്ഞൂറ് മെട്രിക് ടണ്ണിൽ പരം കാർഗോ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുണ്ട്.
ഇതുകൂടാതെ ആയിരത്തി മുന്നൂറ് കോടി രൂപ ചിലവിട്ട് ഒന്ന് ദശാംശം രണ്ട് കോടി യാത്രക്കാരെ ഉൾക്കൊള്ളാനാകുന്ന പുതിയ ടെർമിനൽ നിർമ്മാണം അദാനി ഗ്രൂപ്പ് നടത്തിവരുന്നുണ്ട്. മൂന്ന് വർഷത്തിനുള്ളിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഇനിയുള്ള നാല് ഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറോടെ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതും കൂടി സാധ്യമാകുന്നതോടെ ഈ തുറമുഖത്തിന്റെ ശേഷി പ്രതിവർഷം നാൽപ്പത്തി അഞ്ച് ലക്ഷം കണ്ടെയ്നറുകളായി വർദ്ധിക്കും. അങ്ങനെ അദാനി ഗ്രൂപ്പിന്റെ നാൽപ്പത് വർഷത്തെ കരാർ കാലയളവിൽ വരുമാനം രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപയായി ഉയരും. അതിൽ നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയാകും പ്രതിവർഷം സംസ്ഥാനത്തിന് ലഭ്യമാവുക. അദാനി വിഴിഞ്ഞം പോർട്ട് സിഇഒ പ്രദീപ് ജയരാമൻ ചൂണ്ടിക്കാണിക്കുന്നു. പദ്ധതിയുടെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാകുന്നതോടെ ലോക നിലവാരമുള്ള മൾട്ടി കാർഗോ മെഗാ ഹാൻഡ്ലിംഗ് പോർട്ടായി വിഴിഞ്ഞം മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.